ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അയിലക്കറിയാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആണോന്ന് ചോദിച്ചാൽ ആ കുഴപ്പമില്ല, ഇവിടെ കിട്ടുന്നതിൽ വെച്ച് ഫ്രഷാണ്. അപ്പോൾ മീനൊക്കെ ഞാനൊന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമുക്കതിലോട്ട് ഉലുവയും ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്നും ഉലുവ മീൻകറിയിൽ ഇടാറില്ല, പക്ഷേ ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ നമുക്ക് മീൻകറിക്ക് കിട്ടും. ചില ആളുകൾ കടുക് വറുത്തും മീൻകറി ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കടുക് ഇട്ടിട്ടല്ല മീൻകറി ഉണ്ടാക്കാറ്. മീൻകറി നമ്മൾ വറവിടുകയാണെങ്കിൽ തന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് വറവിടാറ് കേട്ടോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് വറവിടും. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളകൊന്ന് നെടുകെ കീറി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്ന കാരണം പച്ചമുളക് കുറച്ച് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു വെളുത്തുള്ളി മുഴുവനായിട്ടും എടുത്ത് ഇതുപോലെ നെടുകെ കീറി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ അത്ര തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മാത്രമാണ് ഞാൻ ഈ ഒരു കറിക്ക് യൂസ് ചെയ്യുന്നത്. ഇഞ്ചി ചേർക്കുന്നില്ല, അതുപോലെ സവോളയും ചേർക്കുന്നില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മൾ തീ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് പതിയെ നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ് ഈ മീൻ കറിക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഈ രീതിക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് തക്കാളിയാണ്. തക്കാളി നമ്മൾ അരിഞ്ഞല്ല ചേർത്ത് കൊടുക്കുന്നത്, മുഴുവനായും അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മൂത്ത് വരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു തക്കാളിക്കും ഒരു ഒരു വേവ് വരും. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി നമുക്കിതുപോലൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവറായി തീ കൂട്ടി വെക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരുപാട് നേരം നമ്മൾ ഇതേപോലെ നമ്മുടെ ഒരു തക്കാളി ഇതിലിട്ടിങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കളറ് മാറി ഒന്ന് ഇതുപോലെ പൊട്ടി തുടങ്ങുന്ന ആ ഒരു ചെറിയൊരു വിള്ളൽ നമ്മുടെ തക്കാളിക്ക് വരുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ചൂടോടെ നമ്മൾ ചൂടോടെ നമ്മൾ അരച്ചു കൊടുക്കില്ല. ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് മിക്സിയിലിട്ട് നമുക്ക് നല്ല പേസ്റ്റാക്കി എടുക്കേണ്ടത്. ഈ രീതിക്ക് തന്നെ അരച്ചു കൊടുത്താൽ മിക്സി കേടുവരും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് തന്നെ നിങ്ങൾ അരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയും അതേപോലെ ചെറിയുള്ളിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലോട്ട് ഈ മുളക് പൊടി നേരിട്ട് ഇട്ട് കൊടുക്കരുത്. ഒന്നല്ലെങ്കിൽ ഓഫ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർക്കുന്ന മസാലയൊക്കെ ഒരു പാത്രത്തിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടികളൊന്നും കരിയാതെ കിട്ടും. അപ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും മാത്രമാണ്. അതിനുശേഷം ഞാൻ ഒരു അര സ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി നമ്മുടെ കറിക്ക്. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ നമുക്ക് ചെറിയ തീയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവരുത്, സൂക്ഷിച്ച് തന്നെ ചെയ്യണം. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പം നല്ല പോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ തക്കാളി നേരത്തെ അരച്ച് വെച്ചതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ പേസ്റ്റാക്കി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി മുഴുവനായിട്ടൊന്നും വെന്ത് കാണില്ല. തക്കാളി ഒന്ന് വാട്ടിയെടുത്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉൾവശമൊന്നും വെന്ത് കാണില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയുടെയും മിക്സിലോട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി നല്ല വേവിച്ചെടുക്കുക. ഈ രീതിയിൽ നമുക്ക് എണ്ണയിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു തക്കാളി പേസ്റ്റും നമ്മുടെ മറ്റ് മിക്സും കൂടെ ചേരണം. ഈ സമയമാണ് നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു കളറ് കിട്ടാനും കറിക്ക് നല്ലൊരു കളറ് കിട്ടാനൊക്കെ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ രീതി തന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് ഒരു വട്ടം നിങ്ങൾ കറി എന്തായാലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് കൊടംപുളിയാണ്. ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കൊടംപുളി. ഒരു രണ്ടോ മൂന്നോ കൊടംപുളി വെള്ളത്തിൽ ഒരു പത്തിരുപത് മിനിറ്റ് മുൻപ് നമുക്ക് ഇട്ട് വെക്കാം. അതിനുശേഷം ആ സോക്ക് ചെയ്ത വെള്ളവും കൊടംപുളിയും ഈ ഒരു കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രയാണോ കറിക്ക് കട്ടി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു മീഡിയം തിക്നെസ്സിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടി കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വെള്ളത്തിലാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കറി നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ അയലയാണ്, അയല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടംപുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വാളംപുളിയും ചേർത്ത് കൊടുക്കാം. പാലക്കാട് ഞങ്ങളുടെ ഭാഗത്തൊക്കെ എല്ലാവരും വാളംപുളി തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ കൊടംപുളി ഇട്ടിട്ട് കറി കൂട്ടിയത് എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. അതും ഞങ്ങളുടെ നെയ്ബറായിട്ടുള്ള കോട്ടയത്തുള്ള എൻ്റെ ഫ്രണ്ടായിട്ടുള്ള എലൻ കൊണ്ടുവന്ന് തന്നിട്ടാണ് കേട്ടോ. എലനാണ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് കൊടംപുളി കൊണ്ടുവന്ന് തന്ന് ഞങ്ങൾ കറി വെച്ച് കഴിച്ചത്. കല്യാണ തലേ ദിവസം കൊടംപുളി ഇട്ടുള്ള നല്ല ചൂരക്കറിയായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി കൊടംപുളി കൊണ്ടുവന്നത് കോട്ടയ്ക്ക് ഇന്ന് എലനായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതിൽ ബാക്കി കുറച്ച് കൊടംപുളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് കുറച്ചൊക്കെ കൊടംപുളിയിട്ട് കറി വെച്ച് നമുക്ക് ആ ഒരു ടേസ്റ്റ് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറയില്ലേ, അങ്ങനെയാണ് എനിക്ക് കൊടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിപ്പോൾ ഇവിടെ സൗദിയിൽ വന്നപ്പോഴും ആ രീതി തന്നെ തുടരുന്നുണ്ട്. ഇവിടെയും കൊടംപുളി കിട്ടാനുണ്ട്, വാളംപുളിയും കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ കറി എന്തായാലും തിളച്ച് റെഡി ആയിട്ടുണ്ട്. വേറെ ഇതിൻ്റെ ഇടയിലൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാനൊന്നുമില്ല. മീനെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മുടെ മീൻ വേവുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം മല്ലിയിലയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ കറിക്ക് ചെറിയുള്ളിയൊന്നും അരിഞ്ഞ് വറവിടേണ്ട ആവശ്യമില്ല, കാരണം ചെറിയുള്ളി ഇട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ.